നമ്മൾ മേപ്പോട്ട് പോയോ? തോട്ടം തോട്ടതാ. ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് അടിച്ച ഒരു ചെറുകിന കേട്ടോ. വടക്കൊരു സാധനം അങ്ങോട്ട് കയറട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ അപ്പുറം കൊണ്ട്
ആ പുറം അങ്ങോട്ട്
ആ നിൽക്കോ.
അടിപൊളി സാധനം ഏ അപ്പൊ ഇത് കണ്ടോ, ബ്രോയാന്നറിയോ?
നല്ല വരുക.
ബ്രോ നമ്മുടെ ബ്രാവോയുടെ മോട്ടോ ഇഷ്ടം കണ്ടോ, അടിപൊളി അന്യായ ഹുക്കപ്പ് കേട്ടോ, അന്യായ ഹുക്കപ്പ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പാടൊക്കെ സാധനം കേട്ടോ, കണ്ടോ കണ്ടോ. അപ്പൊ മച്ചന്മാരെ ചേട്ടാ, ആ പാലത്തെ വെച്ചാണ് നമ്മൾ ഫുഡ് ചെയ്യാൻ പ്ലാൻ ഇട്ടേക്കുന്നത്. പക്ഷെ പാലത്തെ വെള്ളം കയറിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോകാം. രണ്ട് കട്ട എടുത്തിട്ട് വെക്കാം അല്ലേ? കട്ട രണ്ട് കട്ട സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
അത് ഒഴുക്കാടാ, അങ്ങനെ കയറില്ല. ആ ശരി, അല്ല ഇത് വെച്ചിരുന്നാ അവിടെ കൊണ്ടിട്ട്
രുചിയിരുന്നോ റാ പോലെ. അയ്യോ രസമുണ്ടേ.
പോലെ
ആ ഇപ്പൊ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് സെറ്റാക്കി ഇരുന്നാൽ മതി.
വെള്ളത്തിൽ.
പിന്നെ ഇതാണ് നമ്മുടെ ചെമ്പല്ലി ഇല്ലേ, നമ്മുടെ കടലിലെ ചെമ്പല്ലി, ആ കളറാണ് കണ്ടോ. ചെമ്പല്ലിക്ക് ഈ കളറാണ്. തന്നെത്താനേ നല്ല ഇത്.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞു, ഇപ്പൊ വെട്ടം തുടങ്ങി കാണത്തേ ഉള്ളൂ.
എന്താ ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ചേട്ടാ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വരിഞ്ഞൊന്ന് സെറ്റാക്കുക, അരക്കൂടെ തേക്കുക, നമ്മൾ നേരെ ഗ്രില്ലടിക്കാനുള്ള പരിപാടി നോക്കുക. ബാ കേട്ടോ, സാധനം കേട്ടോ. ഇനി ഇവനെ ഗ്രില്ലടിച്ചാണ്ടോ ചേറുമീനൊരു അന്യായ ടേസ്റ്റാണ്. അന്യായ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാണുന്ന നിങ്ങൾ പോലും കൊതിച്ചു പോകും.
അതിന്റെ
ഇവനെ ഇത് കാണിക്കാൻ തുടങ്ങിയപ്പോ അവന് ചമ്മല്. അവനെ വീഡിയോ വേണ്ട ഒരു അടുത്ത പെണ്ണ് വേണ്ട നോക്കിയിരിക്കണം തോന്നുന്നു വീഡിയോ സെറ്റ് ചെയ്ത് കാണാൻ വേണ്ടി.
എന്താ?
പക്ഷേ എന്തൊരു നാണാ കേട്ടോ ഒരു മീൻ പെട്ടുന്നതിന്. ഏ ഞങ്ങളെ കണ്ടുപിടി, ഒരു നാണോ മാനവും ഇല്ല. ചമ്മി ചമ്മി ചമ്മി.
ഇല്ല.
അതിലേ ഒരു വാഴ വെട്ടിട്ടോ.
എട്ട് എട്ട്
ആ രമേശേ, ഒരു കിലോ കപ്പ മേടിച്ചിട്ട് വരാന്നുണ്ടെങ്കിൽ
നോക്കുക, ആ ചേറുമീനുണ്ടോ?
മീനോ?
എടാ കുരു കുരുമുളക് പൊടി എടുത്തിട്ട് പോവാ.
ബാർബിക്ക മസാല ഇട്ടല്ലേ അത്? ദേവിയേ,
മറ്റേ ക്യാമറ എടുക്കാം, മറ്റേ നമ്മുടെ ഏതാ മറ്റേ ഫൈവ് ഡി ആറിന്റെ.
ജയണ്ടേ.
ആ മതി. ആ മറ്റേ കുപ്പിയിലെ വെള്ളം ഒടിക്കും കണ്ടോ?
വെള്ളം വേണോ?
ആ ശകലം കൂടെ. ആ മതി മതി മതി. നമ്മൾ തന്നെ ഇപ്പോൾ എടുത്തേക്കുന്നത് ഫിഷ് മസാലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പേസ്റ്റും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ള കുഴ കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഏത് പരുവത്തിലാകുന്നുള്ളത് ഒരു പിടിയില്ല. സംഭവം എന്തായാലും കിടുക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നമ്മുടെ ചേറുമീനല്ലയോ, ഇതങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ സംഭവം റെഡി. ഇനി ഇച്ചിരി കുരുമുളക് പൊടി വരാറുണ്ട്, അതുകൂടെ വന്നു കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. അപ്പോൾ ഇവിടെ നമ്മുടെ അരപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കത് മീനെ പുറത്തോട്ട് തേച്ച് പിടിപ്പിക്കാം. വാ. ചെയ്യാൻ പറ്റുമേ നിങ്ങളുടെ വായിൽ ആര
നീ അങ്ങോട്ട് കവർ ആ അങ്ങനെ റെസ്റ്റ് റെസ്റ്റ് ചെയ്യട്ടെ.
അരമണിക്കൂർ റെസ്റ്റ് വേണ്ടേ?
അപ്പോൾ മച്ചപ്പരെ ചേട്ടാ, നമ്മുടെ മീൻ സെറ്റായിട്ടിരിക്കുവാണ്. നമ്മളിനി ഇത്രയോട്ട് കയറ്റി വെച്ചിട്ട് നമ്മുടെ അടുപ്പിലോട്ട് വെക്കാൻ പോവാ. തീക്കനൽ നല്ല പഴുത്ത് സെറ്റായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മീനെ ഫ്രൈ ചെയ്യുന്ന ഒരു വൈബ് നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ആറ് കവിഞ്ഞൊഴുകി പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ആ പാലത്തിൻ്റെ തൂണൊക്കെ നോക്കി, ആ പാലത്തിൻ്റെ തൂണിലൊക്കെ വെള്ളം കയറി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് ഈ പാലത്തിൻ്റെ തൂണിൽ അവിടെ ആയിരുന്നു. പക്ഷെ അത്രയും വെള്ളം കയറി വന്നതുകൊണ്ട് ഇന്ന് രാവിലെ വന്ന വെള്ളമാണ് ഇത്രയും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്പോട്ടിൽ തന്നെ ആക്കിയത്. പക്ഷേ എന്നാലും ഇവിടെ വൈബ് തന്നെ കേട്ടോ. ഇത് പാലത്തിൻ്റെ തൂണിൽ സ്റ്റാർട്ടിങ് ആന്നേ ഉള്ളൂ. നമ്മൾ നടുക്കോട്ട് പോകാനാണ് പ്ലാൻ ഇട്ടത്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഒരു വീഡിയോ അവിടെ വെച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മീനെ കേട്ടാ കേട്ടാ അടാ മോനെ, നേരെ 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 വെച്ചാൽ നേരെ വെച്ചാൽ അടുപ്പിൽ അടുപ്പിൽ ആ നേരെ വെച്ചാൽ മതി.
യെസ്.
വേണ്ട വേണ്ട, അപ്പോൾ അവിടെ വെക്കാം. ശരി, ഓക്കേ. കണ്ടോ ചെറുമീൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ? നീ ഇവരെ അങ്ങോട്ട് വറുത്തടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഇരുന്ന് വെള്ളം വീഴുന്നു കേട്ടോ. ബാ വെക്കാം അങ്ങോട്ട്. ഇത്രയും വെളി നിൽക്കുവാണ്. അപ്പോൾ അത് സെറ്റ്
സാരമില്ല സാരമില്ല, അത് കുഴപ്പമില്ല. ഇവിടെ എത്ര ആ നല്ല ചൂടാട്ടോ, നല്ല ചൂട്.
അടിപൊളി ചൂടല്ലേ? മച്ചപ്പരെ, നമ്മുടെ മീൻ അവിടെ തന്നെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ആ സ്പോട്ടിൽ പോയിട്ടെ ചെറുമീൻ അടിക്കുമല്ലോ എന്ന് നോക്കിയിട്ട് വരാം. ഞാനും നമ്മുടെ അഭിലാഷ് ബ്രോയും നമ്മുടെ രമേശെല്ലാം കൂടെ ഇതൊക്കെ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. നീ വരുന്നില്ലേ? എന്നാ വാ, കേറ് വാ. വള്ളം പോലെ ഞാൻ പഠിച്ച്.
ഡ്രിഫ്റ്റ് ചെയ്യാൻ ഞാനും പഠിച്ചു, ഡ്രിഫ്റ്റ് ചെയ്യാൻ ഞാനും പഠിച്ചു.
ഏ അത് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല അവിടെ ഇവിടെ മുട്ടിയിട്ടുമില്ല, നൈസായിട്ട് തിരിച്ചു, അടിപൊളിയായിരുന്നു. ഇടത്ത് വാരി ഞാൻ കുടിച്ചു. അപ്പൊ കൂട്ടുകാരെ ചേട്ടാ, നമ്മുടെ മീൻ നല്ല സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായി. ഇനി എടുത്ത് അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ അല്ലേ?
Yes, of course.
ഓ എടുത്തേ, അഴിച്ചെടുത്തേ, എടുത്തു. അല്ല ഇങ്ങനെ കമത്ത്. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അങ്ങനെ തന്നെ തിന്നാനുള്ളതല്ലല്ലോ,
ഞാനത് മര്യാദക്ക് മറിച്ചേനെ പറഞ്ഞു.
കുഴപ്പമില്ല. ഓ നല്ല പരുവായി കേട്ടോ, അടിപൊളിയായി, അടിപൊളിയായി മോനെ.
ആ സെറ്റ് സെറ്റ്. എന്റെ അമ്മോ.
ഇപ്പൊ ആവി പറക്കുന്ന കണ്ടാ.
ആ വാഴയിലേക്ക് വെച്ചപ്പോഴ സെറ്റായി.
ഏ അടിപൊളി.
അത് പതിനൊന്ന് മണിക്കല്ലേ ശരി.
ഓ അൽപൊളി. മച്ചപ്പരെ, ഇത് കണ്ടോ, നല്ല ഒന്നാം തരം ഒരു നാരങ്ങയും കൂടി ഇതിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ പൊന്നോ, കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ വേറെ ലെവലായിരിക്കും. ഓക്കെ പിന്നെ മച്ചപ്പരെ, ഇതേടാ നമ്മുടെ സാധനം റെഡിയാ, നമ്മളിനി കഴിക്കാൻ പോവാ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് കുറേ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
മറിക്കാൻ പോണേ. മോനെ ദേ. യാ. യാ, ബേബി.
Really fantastic, amazing.
ആ ഓക്കെ.
എങ്ങനെയുണ്ടാ?
ഓ
പൊളിയാണോ? അൽപ്പൊളിയാണോ വെറും പൊളിയാണോ?
അയ്യോ അൽപ്പുളി പുളി.
ആണോ?
ഒരു മിനിറ്റ്, ഞാൻ തിന്നോട്ടെ തിന്നു.
ആണോ? ടിക്കറ്റ്.
<laughs>